Hello friends, welcome to ABHI'S P S C world. ABHI'S P S C വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായിട്ട് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷനിലായിരുന്നു. അതിൽ കുറച്ച് ദിവസം വീഡിയോസ് ഒന്നും ഇടാൻ സാധിച്ചില്ല. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെട്ട സ്ഥലം ഏതാണ്? ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെട്ട സ്ഥലമാണ് ബംഗാൾ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഹിതകാരിണി സമാജം സ്ഥാപിച്ചതാരാണ്? ഹിതകാരിണി സമാജം വീരേശലിംഗമാണ്. ഹിതകാരിണി സമാജം. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപവുമായി ബന്ധപ്പെട്ട് ഇതിൽ തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ഏതാണ്? തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ലക്നൗ മൗലവി അഹമ്മദുള്ളയാണ്. ബാക്കി മൂന്നെണ്ണം റൈറ്റാണ്. അടുത്ത ചോദ്യം, ചരിത്ര പ്രസിദ്ധമായ ലാഹോർ സമ്മേളനം നടന്ന വർഷം നയൻറ്റീൻ ട്വൻറ്റി നയൻ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ചരിത്ര പ്രസിദ്ധമായ ലാഹോർ സമ്മേളനം നടന്നത്. അടുത്ത ചോദ്യമാണ്, ഇന്ത്യയിലെ ആദ്യ വനിതാ സർവകലാശാല സ്ഥാപിച്ചതാരാണ്? ഇന്ത്യയിലെ ആദ്യ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് ഡി കെ കാർവെ. അടുത്ത ചോദ്യം, പോണ്ടിച്ചേരി ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർക്കപ്പെട്ട വർഷമാണ് nineteen fifty four, one nine five four, nineteen fifty four, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് പോണ്ടിച്ചേരി ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർക്കപ്പെട്ട വർഷമാണ്. അടുത്ത ചോദ്യം, ഇന്ത്യ സാമ്പത്തിക ആസൂത്രണം എന്ന ആശയം കടം കൊണ്ടത് ഏത് രാജ്യത്ത് നിന്നാണ്? സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് ഇന്ത്യ സാമ്പത്തിക ആസൂത്രണം എന്ന ആശയം കടം കൊണ്ടത്. അടുത്ത ചോദ്യം, ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പദ്ധതി ഇവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ദേശീയ വിദ്യാഭ്യാസ നയവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്, ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ്. അടുത്ത ചോദ്യം, നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ് നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയുടെ ആസ്ഥാനം. അടുത്ത ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതാണ്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴില് അമരാവതിയിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷ പദവി വഹിച്ച മലയാളി സി ശങ്കരൻ നായർ. സി ശങ്കരൻ നായർ. കൊച്ചിയിൽ ഇലക്ട്രിസിറ്റി സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറാണ്. അടുത്ത ചോദ്യം, പൂക്കോട്ടൂർ സംഭവം ഇവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പൂക്കോട്ടൂർ സംഭവം മലബാർ കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ചോദ്യം, സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികൾ. സമത്വ സമാജം വൈകുണ്ഠസ്വാമികൾ. അടുത്ത ചോദ്യം, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നില് നടന്ന ആദ്യത്തെ കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം വിളിച്ചു കൂട്ടിയത് ഇവയിൽ എവിടെ വെച്ചിട്ടാണ്? ഒറ്റപ്പാലത്ത് വെച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നില് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ആദ്യത്തെ കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്നത്. ഇന്ത്യയിലെ ഭരണഘടനാ സഭയുടെ ചെയർമാൻ ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ഇന്ത്യയിലെ ഭരണഘടനാ സഭയുടെ ചെയർമാൻ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന് പറയുന്ന പേരെന്താണ്? പ്രിയാമ്പിൾ എന്നാണ് അറിയപ്പെടുന്നത്. ഏത് ഭരണഘടനാ ഭേദഗതിയാണ് സ്വത്തവകാശം എടുത്ത് കളഞ്ഞത്? നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശം എടുത്ത് കളഞ്ഞത്.